ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കട്ടോ. അപ്പോൾ ഗിവ് അവയുടെ കാര്യം ആരും മറക്കണ്ട. നമ്മൾ പതിനഞ്ചാം തീയതി വരെ ഇടുന്ന വീഡിയോസിന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നല്ലൊരു കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്നൊരു ഗൗണായിരിക്കും നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തരാൻ പോണത്. അപ്പോൾ നമുക്ക് കളക്ഷൻസൊക്കെ ഒന്ന് കാണാം. സൈസ് എല്ലാത്തിൻ്റെയും സൈസ് വരുന്നത് ടാഗ് കൊടുത്തിട്ടുള്ളത് ഡബിൾ എക്സലാണ്. ചെസ്റ്റ് ഇരുപത്തൊന്നാണ് കിട്ടുന്നത് കേട്ടോ. ലെങ്ത്ത് അമ്പത്തിനാല് ഇഞ്ചാണ് കിട്ടുന്നത്. ഇനി അമ്പത്തിരണ്ട് ഇഞ്ചുള്ളവർക്കാണെങ്കിലൊക്കെ യൂസ് ആക്കാൻ പറ്റും. അതിൻ്റെ അടിയിലുള്ള ആ കട്ടിങ് എടുത്ത് കുറച്ചുകൊണ്ട് കയറ്റി വെച്ചിട്ടും അങ്ങനെയൊക്കെ യൂസ് ആക്കാൻ പറ്റും കേട്ടോ. അതേപോലെ ലാർജ്, മീഡിയം എല്ലാവർക്കും യൂസ് ആക്കാൻ പറ്റും. ജസ്റ്റ് ഷേപ്പ് ആക്കേണ്ടി വരും. അപ്പോൾ വേണ്ടവർ ഷേപ്പ് ആക്കിയിട്ട് യൂസ് ആക്കാൻ പറ്റുകയാണെങ്കിൽ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു ഗ്രീൻ ഷെയ്ഡാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ചൈനീസ് നെക്കാണ് വന്നിട്ടുള്ളത്. ഒരു ക്ലോത്തിങ് ബെൽറ്റും കൂടെ എല്ലാത്തിനും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. ഡെൽറ്റ ക്രഷാണ് മെറ്റീരിയൽ വരുന്നത്. വിത്ത് ലൈനിങ്ങും കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ചിലതിന് ഹാഫ് ലൈനിങ് ആണ് വരുന്നത്, ചിലതിന് ഒരു മുക്കാൽ വരെയൊക്കെ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു വേറൊരു പ്രിൻ്റാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. മസ്റ്റായിട്ടും ഓപ്പൺ വീഡിയോ എടുക്കുക കേട്ടോ. എന്നാലാണ് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് തരാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ പാഴ്സൽ പൊട്ടിക്കുന്ന മുതലുള്ള വീഡിയോ എടുക്കണം, കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കാൻ വേണം. എന്നാലാണ് നമ്മൾ റീഫണ്ട് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് തരുള്ളൂ. നിങ്ങൾ ഡാമേജ് ഉള്ള ഭാഗം മാത്രം വീഡിയോ എടുത്തിട്ട് വിട്ടിട്ട് കാര്യമില്ല. നിങ്ങൾ പൊട്ടിക്കുന്ന മുതലുള്ള വീഡിയോ കാണിക്കണം. ആ വീഡിയോയിൽ തന്നെ കട്ട് ചെയ്യാത്ത വീഡിയോയിൽ തന്നെ നിങ്ങളുടെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നമുക്ക് കാണിച്ചു തരണം. എന്നാലാണ് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്തു തരുള്ളൂ. നമ്മളെല്ലാ വീഡിയോസിലും ഇത് പറയുന്നുണ്ട്. എന്നിട്ടും നമുക്ക് ആ എന്തെങ്കിലും കളർ ഫേഡ് എന്തെങ്കിലും അതിൻ്റെ ഫോട്ടോസ് മാത്രം എടുത്തിട്ടാണ് അയക്കുന്നത്. അപ്പം അങ്ങനെ അയച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളടുത്ത് ദേഷ്യം പിടിച്ചിട്ടും കാര്യമില്ല. കാരണം നമ്മൾ പറയുന്നുണ്ട്, എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, നിങ്ങളോട് ജസ്റ്റ് പ്രോപ്പറായിട്ടുള്ളൊരു വീഡിയോ എടുക്കാനേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ എടുത്ത് തരുന്നവരും ഉണ്ട്. കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് എടുത്ത് തരുന്നവരുണ്ടെങ്കിൽ നമ്മളതിന് എക്സ്ചേഞ്ചോ റീഫണ്ടോ എന്തെങ്കിലും ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ വീഡിയോയുടെ കാര്യം മറക്കരുത്. പിന്നെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തിട്ട് പൊട്ടിച്ചതിന് ശേഷമുള്ള വീഡിയോ എടുത്തയച്ചാലൊന്നും നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല കേട്ടോ. നമ്മൾ പറഞ്ഞ പോലെ തന്നെ വീഡിയോ എടുക്കണം. അപ്പം നെക്സ്റ്റ് ഒരു നല്ലൊരു അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള പ്രിൻ്റാണ് കാണിക്കുന്നത്. പിങ്ക് കളറാണ് കേട്ടോ അത്. ഇതൊക്കെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഇതിൻ്റെ ലൈനിങ് ഒക്കെ കുറച്ചും കൂടെ ഇറക്കം വരുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. കുറച്ചും കൂടെ ലൈനിങ് ഇറക്കം കിട്ടുന്നത് ഉണ്ട്. ചിലതിൻ്റെ മാത്രമാണ് കുറച്ച് ഹാഫ് പോലായിട്ട് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ബ്ലൂ ഷെയ്ഡാണ് കാണിക്കുന്നത് കേട്ടോ. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. പിന്നെ വെറുതെ ഒരു എൻക്വയറി ഇടരുത്. നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക. വെറുതെ എൻക്വയറി എടുത്തിട്ട് നമ്മൾ മറ്റുള്ളവർക്കും കൂടെ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കും, പിന്നെ നിങ്ങൾ വേണ്ടാന്ന് പറയും. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസത്തെ നൈറ്റി ഇട്ടിട്ട് തന്നെ ഒരുപാട് വെറുതെ ഉള്ള എൻക്വയറീസ് വന്നിരുന്നു. അപ്പം നമുക്ക് മൊത്തത്തിൽ കൺഫ്യൂഷനാവും, ആരാ ചോദിച്ചത്, പിന്നെ കൺഫേം ആക്കി ചോദിച്ചവർ അവരെ കിട്ടില്ല. ഒരുപാട് നമ്പറും കോണ്ടാക്റ്റും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആരാണ് ചോദിച്ചതെന്നും മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ അവരോട് ഉണ്ട് എന്ന് പറയാൻ ആരാ ആരാ ചോദിച്ചതെന്ന് നമുക്ക് അറിയണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. അല്ലാത്തവർ മെസ്സേജ് അയക്കരുത്. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ എല്ലാ വീഡിയോസിലും നമ്മളിത് പറയുന്നുണ്ട്. അപ്പോൾ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാവുന്നവർ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നെക്സ്റ്റ് വേറൊരു പ്രിൻ്റാണ് കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഇതും ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. സൈസ് ഡബിൾ എക്സൽ ആണ് കേട്ടോ. എല്ലാത്തിൻ്റെയും സൈസ് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഇരുപത്തൊന്ന്, ലെങ്ത്ത് അമ്പത്തിനാല്. ഡെൽറ്റ ക്രഷാണ് മെറ്റീരിയൽ വരുന്നത്. വിത്ത് ലൈനിങ്ങും കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഒരു ക്ലോത്തിങ് ബെൽറ്റും കൂടെ ഉണ്ട്. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് ആണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡി ടി ടി സി ആണോ പോസ്റ്റ് ആണോ വേണ്ടതെന്നും കൂടെ പറയാം കേട്ടോ. ഡി ടി ടി സി ആകുമ്പോൾ ഒരു ടു ത്രീ ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾ ഡി ടി ടി സി ഓഫീസിൽ പോയി കളക്ട് ചെയ്യണം. ഡി ടി ടി സി ഓഫീസിലെത്തിയാൽ അവർ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ നിങ്ങളത് പോയി കളക്ട് ചെയ്യണം. പോസ്റ്റ് ആവുമ്പോൾ ഒരു സെവൻ ഡേയ്സ് ടെൻ ഡേയ്സ് ഒക്കെ എടുക്കും കേട്ടോ. ഇപ്പോൾ പോസ്റ്റ് നല്ല ഡിലേ വരുന്നുണ്ട്. പോസ്റ്റ് നെറ്റ് സർവീസ് എന്തോ പ്രോബ്ലം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പോസ്റ്റാണ് ഹോം ഡെലിവറി ഉള്ളത്. പക്ഷേ പോസ്റ്റ് നല്ല ഡിലേ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അയക്കുന്ന ഒരു ഇവിടുന്ന് കൊണ്ടുകൊടുത്തിട്ടൊക്കെ പോസ്റ്റ് ഓഫീസിൽ വെക്കുകയാണ്. അവരവിടുന്ന് കയറ്റി വിടുന്നില്ല. അപ്പോൾ ഒരാഴ്ച മുന്നേ കൊടുത്തതിൻ്റെ ട്രാക്ക് തന്നെ നമുക്ക് ഇപ്പോൾ ഇന്നലെ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും അങ്ങനെ കൊണ്ടുകൊടുക്കണം, അവിടെ പെൻഡിങ് ആയിട്ട് അങ്ങനെ കിടക്കുകയാണ്.
അപ്പോൾ അവർ നിങ്ങൾക്ക് ലേറ്റായിട്ട് കിട്ടിയാലും കുഴപ്പമില്ല, ഹോം ഡെലിവറി അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ മാത്രം പോസ്റ്റ് സെലക്ട് ചെയ്യുക കേട്ടോ. അർജൻറ്റ് ഓർഡർ ആണെങ്കിൽ ഡി ടി ടി സി അയക്കുന്നതായിരിക്കും നല്ലത്. കാരണം നല്ല ഡിലേ വരുന്നുണ്ട് പോസ്റ്റ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ റിസ്കിൽ എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വൈകിട്ട് കിട്ടിയാലും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ മാത്രം പോസ്റ്റ് പറയുക കേട്ടോ. അവരെ നെറ്റ് സർവീസ് എന്തോ എന്തോ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു ഓനിയൻ പിങ്ക് ആണ് കേട്ടോ അതിൻ്റെ കാണിക്കുന്നത്. ആ ഡിസൈനിൽ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഹോൾഡ് ചെയ്ത് വെക്കില്ല കേട്ടോ. ആരാണോ ആദ്യം പേയ്മെൻറ്റ് ഇടുന്നത് അവർക്കേ നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് ഇട്ട് വെച്ചിട്ട് പോയിട്ട് കാര്യമില്ല, പേയ്മെൻറ്റ് ചെയ്യുക, എന്നാലാണ് കേട്ടോ നമ്മൾ ഓർഡർ കൺഫേം ചെയ്യുള്ളൂ. പിന്നെ നമ്മളടുത്ത് ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല, ഞാൻ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ട്. കാരണം നമ്മൾ നിങ്ങൾ അഡ്രസ്സ് ഇട്ട് പോയിട്ട് നിങ്ങൾ കോൾ ചെയ്തിട്ടും നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നില്ല, റിപ്ലൈ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് വേറെ ആൾക്കാർക്ക് കൊടുക്കുന്നുള്ളൂ. നമ്മൾ മാറ്റി വെക്കില്ല എന്നൊക്കെ പറയും, എന്നാലും നിങ്ങൾ വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ മാറ്റി വെക്കും. പിന്നെ വേറെ ആൾക്കാർ കൺഫേം ചെയ്ത് പറയുമ്പോൾ നമ്മൾ നിങ്ങളെ കോൺ കോൾ ചെയ്തിട്ടും കോണ്ടാക്റ്റ് ചെയ്യാൻ പറ്റാത്തപ്പോഴാണ്, നിങ്ങൾ റിപ്ലൈ തരാത്തപ്പോഴാണ് നമ്മൾ പിന്നെ വേറെ ആൾക്കാർക്ക് കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ഗൗണാണ് കേട്ടോ കാണിക്കുന്നത്. ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നാണ് ഈ ഒരു പ്രിൻറ്റിന്. ഇതിൽ വൈറ്റ്, അതുപോലെ തന്നെ ബ്ലാക്ക്, ഗ്രീനൊക്കെ ഇപ്പോൾ എല്ലാ കളേഴ്സും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ ഫസ്റ്റിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു പീകോക്ക് ഗ്രീൻ കളറ്, അത് നമുക്ക് ഒരു പ്രാവശ്യമേ കിട്ടിയിട്ടുള്ളൂ ആ കളറ്. ആ കളറും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നെക്സ്റ്റ് ബ്ലാക്ക് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ സൈസെല്ലാം ഡബിൾ എക്സ് എൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ചെസ്റ്റ് ഇരുപത്തൊന്ന്, ലെങ്ത്ത് അമ്പത്തി നാല് കേട്ടോ. നെക്സ്റ്റ് ഒരു ചിക്കു കളറാണ് അതിൻ്റെ. ഇതിൻ്റെ കുറച്ചധികം കളേഴ്സ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. വിത്ത് ലൈനിങ്ങും കൂടെ ഇൻക്ലൂഡഡ് ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ബലൂൺ പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ റീസെല്ലേഴ്സിന് നമ്മുടെ പ്രൊഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും നമ്മൾ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. നമ്മൾ റീസെല്ലേഴ്സിന് ലെസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ആർക്കെങ്കിലും റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും നമ്മൾ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നമ്മളടുത്ത് നിന്ന് ആദ്യം ഒരു മൂന്ന് ഓർഡറെങ്കിലും പ്ലേസ് ചെയ്യണം. അതിന് ശേഷമേ ലെസ് ഉണ്ടാവുള്ളൂ കേട്ടോ. റീസെല്ലേഴ്സ് ആണെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരണം, എന്നാലാണ് നമ്മൾ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുള്ളൂ കേട്ടോ.
അപ്പോൾ നെക്സ്റ്റ് ഇതാണ് പീക്കോക്ക് കളറ്. ഞാൻ പറഞ്ഞ പീക്കോക്ക് ഗ്രീൻ കളർ കേട്ടോ. നല്ല അടിപൊളിയാണ് കളറാണ്. ഇതിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നമ്മൾ ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഇൻഷാ അള്ളാ വരും ദിവസങ്ങളിൽ നമ്മൾ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ, നാൽപ്പത് രൂപ. കേരളത്തിലാണെങ്കിൽ നാൽപ്പത് രൂപ ഉണ്ടാവും. അതർ സ്റ്റേറ്റ് ആവുമ്പോൾ എഴുപത് രൂപ വരും കേട്ടോ ഷിപ്പിംഗ് ചാർജ്. പിന്നെ വെയ്റ്റിനനുസരിച്ചിട്ടാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ രണ്ട് പീസ് മൂന്ന് പീസൊക്കെ ആകുമ്പോൾ കേരളത്തിൽ അമ്പത് രൂപ വരും, അതർ സ്റ്റേറ്റ് ആകുമ്പോൾ എൺപത് രൂപ വരും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്നാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് തരാൻ പോണത് gown. അപ്പോൾ ആരും ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുത്തോളൂ കേട്ടോ. ഗിവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. പതിനഞ്ചാം തീയതിയാണ് നമ്മൾ ഇൻഷാ അള്ളാ നറുക്കെടുപ്പ് വെക്കുന്നത്. അന്ന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇൻഷാ അള്ളാ അന്ന് തന്നെ നമ്മൾ വീഡിയോ ഇടും കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഇപ്പോൾ ഇതിൽ നമ്മൾ നേരത്തെ കാണിച്ച കളേഴ്സ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിതിൽ ഗ്രീന് മാത്രമേ നിവർത്തി കാണിക്കുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ നേരത്തെ കാണിച്ച കളേഴ്സാണ്. അപ്പോൾ ഇതിൽ ഗ്രീന് മാത്രമേ നിവർത്തുന്നുള്ളൂ കേട്ടോ. അപ്പോൾ സൈസ് മറക്കണ്ട, ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഇരുപത്തൊന്ന്, ലെങ്ത്ത് അമ്പത്തിനാല്, ഡെൽറ്റ ക്രഷാണ് മെറ്റീരിയൽ വരുന്നത്. വിത്ത് ലൈനിങ്ങും കൂടെ ഉണ്ട് കേട്ടോ. ലാർജർക്കും മീഡിയക്കാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരാൻ നോക്കാം. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി കളക്ഷൻസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.